പ്രിയപ്പെട്ട UTHRITTATHI നക്ഷത്രക്കാരെ, നിങ്ങളുടെ ജീവിതത്തിൽ വന്നേക്കാവുന്ന എട്ട് തരം അബദ്ധങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നിങ്ങളുടെ പൊതു സ്വഭാവങ്ങൾ, നിങ്ങളുടെ നെഗറ്റീവുകൾ, നിങ്ങളുടെ പോസിറ്റീവുകൾ, നിങ്ങളെ തിരിച്ചടിക്കുന്ന കാര്യങ്ങൾ, ഇവയെല്ലാം നമ്മൾ മുന്നേ ഹിന്ദു വിഷൻ ചാനലിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ആ വീഡിയോകൾ കൂടി കാണാൻ താല്പര്യപ്പെടുന്നു. ഇതിൻ്റെ ലാസ്റ്റിൽ ഞാൻ അത്തരം വീഡിയോകളുടെ ഒന്ന് രണ്ട് വീഡിയോകളുടെ ലിങ്ക് കൊടുത്തേക്കാം, ഐ ബട്ടണിലും കൊടുക്കാൻ ശ്രമിക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നേക്കാവുന്ന എട്ട് തരം അബദ്ധങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എട്ട് തരം അബദ്ധമൊന്നുമല്ല ഒരു മനുഷ്യ ജീവിതത്തിൽ കടന്നു വന്നേക്കാവുന്നത്, എങ്കിലും പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ വഴിത്തിരിവാകാവുന്ന കാര്യത്തെക്കുറിച്ചാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും കേൾക്കുക. ഒരു ജീവിതത്തിൽ നമുക്ക് ചില പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് പെട്ടുപോയാൽ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇത് മുന്നേ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ നമ്മൾക്ക് ഈ വിഷയത്തിൽ ചെന്ന് ചാടേണ്ടിയിരുന്നില്ല എന്നൊക്കെ അതൊരു തോന്നലുണ്ടാവും. അതിനെ മുൻനിർത്തിയിട്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ജ്യോതിഷത്തിലെ പല ഗ്രന്ഥങ്ങളും ഇതിനുവേണ്ടി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, എൻ്റെ ജ്യോതിഷ അനുഭവങ്ങൾ, വ്യക്തികളുടെ ഡാറ്റ തയ്യാറാക്കി അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. പിന്നെ ചിലർ ചോദിക്കാറുണ്ട്, ഞാൻ ഈ പറയുന്ന ചില കാര്യങ്ങളൊക്കെ മറ്റു നക്ഷത്രക്കാർക്കും ബാധകമല്ലേ എന്ന് ചോദിക്കാറുണ്ട്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മനുഷ്യർ എന്ന് പറഞ്ഞാൽ ഒരു പൊതു സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. ഒരു നക്ഷത്രക്കാർക്കായിട്ട് പ്രത്യേക അസുഖം, ഒരു നക്ഷത്രക്കാർക്കായിട്ട് പ്രത്യേക ജീവിത സാഹചര്യങ്ങൾ, ഒരു നക്ഷത്രക്കാർക്കായിട്ട് പ്രത്യേക ജോലികൾ, അങ്ങനെയൊന്നുമില്ല. ഈ സമൂഹ ജീവിയായ മനുഷ്യരിൽ എല്ലാവരിലും തന്നെ ഇത്തരം കാര്യങ്ങൾ കണ്ടെന്ന് വന്നേക്കും. പക്ഷേ നമ്മളിവിടെ പറയുന്നത് UTHRITTATHI നക്ഷത്രക്കാർക്ക് തൊണ്ണൂറ് ശതമാനം ലഭിക്കുന്നതും മറ്റു നക്ഷത്രക്കാർക്ക് പത്തോ പന്ത്രണ്ടോ ശതമാനം മാത്രമായിട്ട് കിട്ടുന്ന കാര്യമാണ്. ഇവിടെ UTHRITTATHI നക്ഷത്രക്കാർക്ക് ഇത് ഈ അബദ്ധങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനമാണ്, മറ്റുള്ളവർക്ക് വളരെ കുറഞ്ഞ അളവിലായിരിക്കും. അതാണ് ആ വ്യത്യാസം. അതുകൊണ്ടാണ് ഇത് പൂർണ്ണമായിട്ട് കേൾക്കാനും ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താനും പറയുന്നത്. ചിലപ്പോൾ ഇത് കേട്ട് തുടങ്ങുന്ന ഒരാൾ ഇരുപത്തഞ്ച് വയസ്സിനകത്തോ അല്ലെങ്കിൽ മുപ്പത് വയസ്സിനകത്തോ ഉള്ള ആളാണെങ്കിൽ ചിലപ്പോൾ ഇതിലെല്ലാ കാര്യങ്ങളൊന്നും അയാളുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടാവില്ല, ഇനി വരാനിരിക്കുന്നതേ ഉണ്ടാവുള്ളൂ. ഒരു അമ്പതോ അറുപതോ വയസ്സൊക്കെ ആയിട്ടുള്ള ഒരാളുടെ ഇതിൽ അഞ്ചോ ആറോ കാര്യങ്ങളൊക്കെ ഇതിനോടകം വന്നു ചേർന്നിട്ടും ഉണ്ടാവാം. എന്നിങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്. ജീവിതത്തിലെ ചില അബദ്ധങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കാനും ജീവിതത്തിന് പുതിയ വെളിച്ചം നൽകാനും ഇത് ഉപകാരപ്പെടും. പിന്നെ ഇതിൻ്റെ സമയമൊന്ന് നോക്കിയിട്ട് ചിലർ സമയം ഇച്ചിരി കൂടി നിൽക്കണമുണ്ടല്ലോ, ഇത് കാണണ്ടാന്ന് തീരുമാനിക്കുകയാണെങ്കിൽ അത് ജീവിതത്തിലെ നഷ്ടം തന്നെയാണ്. എവിടെയെങ്കിലും ഇരുന്ന് ചില ഉൾവിളികളൊക്കെ തരാൻ പറ്റുന്നതാണ് ഈ വീഡിയോ എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തേണ്ടുന്ന ഒരു വീഡിയോ ആണ്, അത് നിസ്സംശയം പറയാവുന്ന കാര്യവുമാണ്.
Hindu
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ജ്യോതിഷ സംബന്ധമായതും ആചാര സംബന്ധമായതുമായ ഒട്ടേറെ വിവരങ്ങൾ എന്ന് രാവിലെ നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആയിട്ട് അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. പിന്നെ ഇപ്പോൾ ആ ചാനൽ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി തരുന്നതുമാണ്. UTHRITTATHI നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദ്യത്തെ അബദ്ധം എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യങ്ങളെ പർവ്വതീകരിച്ച് കാണുന്ന പ്രകൃതം എന്നുള്ളതാണ്. അതായത് മനുഷ്യജീവിതത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കും. അത് നോർമലായിട്ട് സംഭവിക്കുന്ന കാര്യമുണ്ട്, ഇച്ചിരി സീരിയസ് ആയിട്ട് സംഭവിക്കുന്ന കാര്യമുണ്ട്. സീരിയസ് ആയിട്ടുള്ള കാര്യത്തെ നോർമലായിട്ടും എടുക്കാൻ പാടില്ല, നോർമലായിട്ടുള്ള കാര്യത്തെ സീരിയസ് ആയിട്ടും എടുക്കാൻ പാടില്ല. ആ തുലനമാണ് നമ്മൾ നോക്കേണ്ടത്. ഒന്നിന് കൊടുക്കേണ്ടുന്ന മനോഭാവം എത്രത്തോളം വേണമെന്ന്. പക്ഷേ ഈ UTHRITTATHI നക്ഷത്രക്കാർക്ക് പറ്റിപ്പോകുന്ന കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ ചില നിസ്സാരമായ കാര്യങ്ങളിൽ അവർ വളരെയധികം ഇമോഷണലി ബ്രേക്കായിട്ട് അവരതിന്മേലും ഭയങ്കരമായ തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളും. ചില വ്യക്തികൾ അബദ്ധത്തിൽ പറഞ്ഞു പോകുന്ന ചില വാക്കുകൾ, അബദ്ധത്തിൽ ചെയ്തു പോകുന്ന ചില കാര്യങ്ങൾ, അതൊക്കെ മാപ്പ് അർഹിക്കാത്ത തരത്തിലുള്ളതാണെന്നൊക്കെ ഇവർ കരുതി കൂട്ടിക്കളയും. അങ്ങനെ അല്ലെങ്കിൽ തന്നെ സ്വന്തം ജീവിതത്തിലുണ്ടായ നിസ്സാരപ്പെട്ട ചില കാര്യങ്ങൾ അതിനി പൊറുക്കാൻ പാടില്ലാത്ത തെറ്റായിട്ട് അപരാധമായിട്ടൊക്കെ ഇവർ കരുതി കൂട്ടിക്കളയും. ഇതൊക്കെ ഉണ്ടാക്കുന്ന മെൻ്റൽ ട്രോമകൾ, മനസ്സിനുണ്ടാക്കുന്ന ആഘാതങ്ങൾ, പ്രതികാര ചിന്തകളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. മനസ്സ് അസ്വസ്ഥമാക്കാനും ആവശ്യമില്ലാത്ത ഒരു അന്തരീക്ഷം, ഒരു മോശപ്പെട്ട അന്തരീക്ഷം ഉണ്ടാക്കാനൊക്കെ ചെറിയ കാര്യങ്ങളെ പർവ്വതീകരിക്കുന്ന പ്രകൃതക്കാരിലുണ്ടാവും. ഈ പറഞ്ഞ ആൾ നിസ്സാരമായിട്ട് പറഞ്ഞ ഒരു തമാശയൊക്കെ ആയിരിക്കും. ഇവരതിനെ പലപ്പോഴും ഇവർ തമാശയായിട്ട് എടുക്കുന്നത് കൊണ്ടായിരിക്കും ആള് ആ വ്യക്തി ആ സമയത്ത് അങ്ങനെ പറഞ്ഞത്. പക്ഷെ ആ ഒരു സമയത്ത് ഇവരതിനെ വലിയ കാര്യമായിട്ട് മാറ്റിയിട്ട് കുടുംബ ബന്ധങ്ങൾ ഛിദ്രമുണ്ടാക്കുന്നത്, വാക്ക് ചിലപ്പോൾ വ്യക്തിബന്ധങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങളെ വളരെ മോശമാക്കുന്ന തരത്തിലുള്ള പ്രകൃതം എല്ലാം ഈ UTHRITTATHI നക്ഷത്രക്കാർ ചെയ്തേക്കാം. ഇത് പലപ്പോഴും ഇവരുടെ ഫ്യൂച്ചറിനെ വളരെയധികം ബാധിക്കാറുണ്ട്. ഇവരുമായിട്ട് ചേർന്ന് നിൽക്കുന്ന പല വ്യക്തിബന്ധങ്ങളെ താറുമാറാക്കാറുണ്ട്. വിവാഹബന്ധങ്ങൾ രണ്ട് തട്ടിലേക്ക് മാറാൻ ഇത് കാരണമാകാറുണ്ട്. ഇങ്ങനെ ഒരുപാട് മോശപ്പെട്ട അവസ്ഥകൾ ഉണ്ടാകുന്നത് ഇവരുടെ ചെറിയ കാര്യങ്ങളെ വലിയ കാര്യങ്ങളായിട്ട് പർവ്വതീകരിച്ച് കാണാനുള്ള ഒരു പ്രത്യേക സമയത്തുണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, UTHRITTATHI നക്ഷത്രക്കാർ ഒരിക്കലും ചെറിയ ചെറിയ ഇമോഷൻസിന് അടിമപ്പെട്ടു പോകരുത്. അത് നിങ്ങൾക്ക് വല്ലാത്ത നഷ്ടങ്ങളെ സമ്മാനിക്കും. വലിയ അബദ്ധമായിരിക്കും നിങ്ങളിതിലൂടെ കാണിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ചില കാര്യങ്ങൾ തന്നെ കൊണ്ട് മാറ്റാൻ കഴിയുകയില്ല എന്ന് ഇവർ വിശ്വസിക്കുന്നത്. നമ്മുടെ ഭൂമിയിലുള്ള സംഭവിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അതെല്ലാ മനുഷ്യരും മാറ്റാൻ പറ്റുന്ന കാര്യം ഒന്നുമല്ല. മാറ്റാൻ പറ്റാത്ത കാര്യമുണ്ട്, മാറ്റാൻ പറ്റുന്ന കാര്യമുണ്ട്. പക്ഷേ മാറ്റാൻ പറ്റുന്ന കാര്യത്തെ മാറ്റാൻ പറ്റുകയില്ല എന്ന് ചിന്തിച്ചാലോ?
ഒരു വ്യക്തിക്ക് ഈസിയായിട്ട് മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ ഇച്ചിരി ശ്രമം കൊണ്ട് മാറ്റാൻ പറ്റും എന്നുള്ളൊരു കാര്യമുണ്ട്. പക്ഷേ നമ്മളെ ചിന്തിക്കുന്നത് നമ്മളെ കൊണ്ട് ഒരിക്കലും കഴിയുകയില്ല എന്നാണ്. ഇതാണ് പലപ്പോഴും UTHRITTATHI നക്ഷത്രക്കാരിൽ പറ്റിപ്പോകുന്നത്. UTHRITTATHI നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഒരു കാര്യമായിരിക്കില്ല ഈ ബാലികേറാമലയാകുന്നത്. ഏതെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇവർ മനസ്സിലങ്ങ് ചിന്തിച്ചു വയ്ക്കുകയാണ്. ഓ, എനിക്കത് പഠിക്കാൻ പറ്റില്ല, ഈ മാത്തമാറ്റിക്സ് എനിക്ക് വളരെ പ്രയാസകരമാണ്, ഇംഗ്ലീഷ് ഭാഷ എന്നെ കൊണ്ട് പഠിക്കാനേ പറ്റില്ല, അയ്യോ എനിക്ക് ആ ജോലി ചെയ്യാൻ പറ്റില്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് അവിടുത്തെ അലർജി ഉണ്ടാകും, അയ്യോ എനിക്ക് ആ അയാളുമായിട്ട് ഒരിക്കലും സഹകരിച്ചു പോകാൻ പറ്റില്ല, അയാളുമായിട്ട് ഞാനും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഇത് ഞാൻ പറഞ്ഞ ചില ഉദാഹരണങ്ങളാണ്. അതായത് ഇവർ തന്നെ ഒരു മുൻവിധിയോടുകൂടി ഒരു കാര്യത്തെ ചിന്തിച്ചുറപ്പിച്ചു വയ്ക്കുന്നു. പിന്നീട് അത് സത്യമാണെന്ന് ഇവർ വിശ്വസിക്കുന്നു. അത് വലിയൊരു അബദ്ധമായി മാറും എന്നുള്ളത് ഇവർ മനസ്സിലാക്കേണ്ടതാണ്. മാറ്റാൻ പറ്റുന്ന പല കാര്യങ്ങളുമുണ്ട്, നമ്മുടെ പ്രയത്നം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അത് നമ്മളെ കൊണ്ട് കഴിയില്ല എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനാണ് പരാജയം സംഭവിക്കുക. അത് തിരിച്ചറിയുകയും ചില കാര്യങ്ങളിൽ ചില ശ്രമങ്ങൾ നടത്തി നോക്കുകയും ചെയ്യുന്നത് ഇവർക്കെപ്പോഴും ഗുണകരമായിരിക്കും. മൂന്നാമത്തെ കാര്യം സ്വാതന്ത്ര്യകാംക്ഷ കൂടുതൽ എന്നുള്ളതാണ്. അതെ, UTHRITTATHI നക്ഷത്രക്കാരെ ആരെങ്കിലും പിടിച്ചു വയ്ക്കുന്ന തരത്തിൽ പെരുമാറിക്കഴിഞ്ഞാൽ ഇവർ വളരെയധികം അസ്വസ്ഥമാകും. കാര്യം മനുഷ്യർക്കെല്ലാവർക്കും സ്വാതന്ത്ര്യ വാഞ്ചയുണ്ട്. പക്ഷേ UTHRITTATHI നക്ഷത്രക്കാർക്ക് കുറച്ച് സ്വാതന്ത്ര്യ വാഞ്ച കൂടുതലാണെന്നുള്ളതാണ് പറയുന്നത്. കാര്യം ഒരു ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് മേലധികാരിയുടെ ചില നിർദ്ദേശങ്ങൾ, ശാസനകളൊക്കെ നമുക്ക് അനുസരിക്കേണ്ടതായി വന്നേക്കും. പക്ഷേ UTHRITTATHI നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വല്ലാത്ത ഒരു ഭാരമാണ്. അതും നാലാളുടെ മുന്നിൽ വെച്ച് തനിക്കൊരു ശകാരം കിട്ടുകയോ തന്നോട് വലിയ ഫോഴ്സിലൊരു നിർദ്ദേശമൊക്കെ നൽകുന്നത് ഇവർക്കൊരു അപമാനകരമായിട്ട് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും തൊഴിലിൽ ഇവർ കൂടുതലായിട്ടുള്ള സമ്മർദ്ദം അനുഭവിക്കും. ഒരേ തൊഴിലിൽ പല ആൾക്കാരും ഉണ്ടായിരിക്കും ഇവരുടെ തന്നെ ജോലി ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് തോന്നാത്ത ചില അപമാനങ്ങളൊക്കെ അതേ മാസ്റ്റർ ബോസായിട്ട് നിൽക്കുന്ന ആൾ ആ അയാളുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഇയാളുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരിക്കും, മോശപ്പെട്ട വാക്കുകൾ പറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ടാവും, ഷൗട്ട് ചെയ്തിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ മറ്റേ ആളത് കേട്ടിട്ട് പോയി അയാളുടെ ജോലി വെക്കും. ഇതെൻ്റെ തൊഴിലാണ്, ചിലപ്പോൾ ഈ മേഖലയിൽ തൊഴിൽ ചെയ്യുമ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ കേൾക്കും, അതിനാണ് എനിക്ക് സാലറി കിട്ടുന്നത് എന്നൊക്കെ അയാൾ ധരിക്കും. പക്ഷേ ഈ UTHRITTATHI നക്ഷത്രക്കാർ ചിന്തിക്കുന്നത് എന്താണ്? അയാളുടെ ജാടയാണ്, എനിക്കിനി ഇവിടെ തുടരാൻ പറ്റില്ല, ഈ തൊഴിൽ ഇല്ലെങ്കിലും വേണ്ട, കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും ജീവിച്ചാൽ ഇവിടെ നിന്ന് കടന്നു പോയാൽ മതി എന്ന് ചിന്തിക്കും. ഇങ്ങനെ ഇവർ പലപ്പോഴും പല തൊഴിലിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതായിട്ട് കാണാം. ഇനി ഏതെങ്കിലും കാരണത്താൽ പുറത്തേക്ക് പോകാൻ പറ്റിയില്ലെങ്കിലോ ഇവർ ആ മേഖലയിൽ സമ്മർദ്ദം അനുഭവിച്ച് രാത്രി ഉറങ്ങാൻ കഴിയാതെ വല്ലാതെ ടെൻഷനോടുകൂടി കുടുംബ ബന്ധത്തിൽ വിള്ളലുകൾ വീഴ്ത്തി അങ്ങനെ ജീവിക്കുന്നതും കാണാം. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും നല്ലത് തന്നെയാണ്. പക്ഷേ ഒരു പ്രത്യേക മേഖലകളിൽ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കും പോലെ സ്വാതന്ത്ര്യം എല്ലാത്തിലും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഒരു സമൂഹ ജീവി എന്നുള്ള നിലയിൽ ചില നിയമങ്ങൾക്ക് അടിയിൽ തന്നെ നമ്മൾ ജീവിക്കണം. ഒരു രാജ്യം, രാജ്യത്തിന് കുറേ നിയമമില്ല. എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്കെല്ലാം ചെയ്യാൻ പറ്റുമോ?
അതുപോലെ നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും എല്ലാത്തിലും ഉണ്ട്. ചിലത് ലിഖിതമായിരിക്കും, ചിലത് അലിഖിതമായിരിക്കും. അപ്പോൾ നമ്മുടെ അമിതമായ സ്വതന്ത്രകാംക്ഷ ചിലപ്പോൾ നമുക്കൊരു വിലങ്ങ് തടിയാവും. ഒരുപാട് പ്രശ്നങ്ങൾ അത് മൂലം സൃഷ്ടിക്കപ്പെടും. അതുകൊണ്ട് തന്നെ സാഹചര്യങ്ങളോട് പരുവപ്പെടാനുള്ള ഒരു മാനസികാവസ്ഥ നമ്മളെപ്പോഴും സൃഷ്ടിച്ചെടുത്തേ പറ്റുള്ളൂ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മൾ വല്ലാതെ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടും. ഒരു ജീവിതത്തിൽ തന്നെ ഒരുപാട് അബദ്ധങ്ങൾ ഇതുമൂലം സംഭവിക്കുകയും ചെയ്യും. നാലാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അത് പ്രയോജനപ്പെടുത്തുക. ഒരു മാസത്തേക്കായിരിക്കും ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്. കൂടുതലായിട്ട് വേണമെങ്കിൽ എല്ലാ വീഡിയോയുടെയും കീഴെ നിങ്ങളുടെ പേര്, നക്ഷത്രം, വയസ്സ് ഇവ രേഖപ്പെടുത്തുക. നാല്, അംഗീകാരം വൈകുന്നതിൽ അതൃപ്തരാകുക എന്നുള്ളത്. നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും, ചില തൊഴിലായിരിക്കാം, ചില കാര്യങ്ങൾ അല്ലാതെ നമുക്ക് പോസിറ്റീവായി വരണമെന്ന് ചിന്തിച്ച് ചെയ്യുന്നതായിരിക്കാം. അതിൽ നിന്നെല്ലാം നേട്ടവും അംഗീകാരവും എല്ലാം കിട്ടാൻ നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യും. എന്നാൽ എപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അംഗീകാരമൊക്കെ കിട്ടാൻ കുറച്ച് താമസമൊക്കെ എടുക്കും. നല്ല അംഗീകാരങ്ങളാണെങ്കിൽ ചിലപ്പോൾ വൈകിയൊക്കെ ആയിരിക്കും വരുന്നത്. പക്ഷേ ഈ UTHRITTATHI നക്ഷത്രക്കാരിൽ ഒരു ക്ഷമയില്ലായ്മയുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു അംഗീകാരം അവർ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ കിട്ടണം. അതായത് ഒരു എക്സാം എഴുതി അതിൻ്റെ റിസൾട്ട് പോലും കാത്തിരിക്കുന്നത്, ആ റിസൾട്ടിൽ ചെറിയ പാളിച്ചുണ്ടെങ്കിൽ അടുത്ത് എഴുതിയെടുക്കാം, അങ്ങനെയൊന്നും ചിന്തയില്ല. അതോടുകൂടി കനത്തതായ നിരാശയിലേക്കൊക്കെ ചെന്ന് പെട്ടു. ഇതൊന്നും ശരിയാവില്ല, ഇത് എൻ്റെ ലൈഫ് ഇങ്ങനെ ആയിപ്പോയി എന്നുള്ള ചില തീരുമാനങ്ങളിലൊക്കെ ചെന്ന് പെട്ടുപോകും. എപ്പോഴും നമ്മൾ മനസ്സിലാക്കും, UTHRITTATHI നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്ക് കിട്ടുന്നതിനേക്കാൾ കുറച്ചുകൂടി ഡിലേ എടുത്തിട്ടായിരിക്കും ഇവർക്കൊരു അംഗീകാരം കിട്ടുന്നത്. അംഗീകാരം കിട്ടുമ്പോൾ അത് വളരെ നല്ലതുമായിരിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ക്ഷമയോടുകൂടി കാത്തു കെട്ടിയിരിക്കണം. ഇല്ലെങ്കിൽ നമ്മളൊരു പദവിയിലേക്കോ ഒരു പടവിലേക്കോ നടന്നിട്ട് ആ ഇനി ഇവിടെ തുടർന്നിട്ട് കാര്യമില്ല എന്നുള്ളതുകൊണ്ട് കുറച്ച് നാൾ വെയിറ്റ് ചെയ്തിട്ട്, ചിലപ്പം ഞാൻ കണ്ടിട്ടുണ്ട് നല്ല തൊഴിലായിരിക്കും, ഒരു ഹയർ പൊസിഷനിലേക്ക് കയറാൻ പറ്റിയില്ല, ബാക്കി ഒന്ന് രണ്ട് പേരൊക്കെ ഹയർ പൊസിഷനിലേക്ക് കയറ്റി വിട്ടു, ഇവരെന്നെ തളച്ചിട്ടേക്കാണ്, ഇനി ഈ തൊഴിൽ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പോകും. അടുത്ത മാസം ചിലപ്പോൾ ഇവരെ കയറ്റി വിടാനിരിക്കുകയായിരിക്കും, പക്ഷെ അവരവിടെ വെച്ച് ക്വിറ്റ് ചെയ്ത് കളയും. ഇങ്ങനെ ഒരു ക്ഷമയില്ലായ്മ പ്രദർശിപ്പിക്കുന്ന കാരണം ഇവർ നല്ല അവസരങ്ങളെ നഷ്ടപ്പെടുത്താറുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള അബദ്ധങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഒരു ജാഗ്രത വെച്ചുകൊള്ളുക. അഞ്ചാമത്തെ കാര്യം, മോശം ബന്ധങ്ങൾ തിരിച്ചറിയാൻ വൈകുന്നത് എന്നുള്ളതാണ്. നമ്മുടെ വ്യക്തിബന്ധങ്ങൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിന് മുതൽക്കൂട്ടാകേണ്ടുന്നതാണ്. അല്ലാതെ നമ്മളെ നശിപ്പിക്കുന്ന ബന്ധങ്ങളിൽ ചെന്ന് പെടാതിരിക്കാനാണ് നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ UTHRITTATHI നക്ഷത്രക്കാർക്ക് പലപ്പോഴും ഇതിലൊരു പാളിച്ച ഉണ്ടാവാറുണ്ട്. ഇവർ നല്ല ബന്ധങ്ങൾ എന്ന് കരുതി നമ്മുടെ കൂടെ ചേർത്ത് നിർത്തുന്നത് പലപ്പോഴും മോശപ്പെട്ട പ്രവണതകളുള്ള ആൾക്കാരുമായിട്ടുള്ള ബന്ധങ്ങളായിരിക്കും. ഇവർ ഇത് തിരിച്ചറിയുമ്പോഴത്തേക്കും വളരെ വൈകിപ്പോയിരിക്കും. അന്നേരം ഇവർക്ക് ചില പേരുദോഷങ്ങളോ ഇവർക്ക് സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും ചില നഷ്ടങ്ങളോ ഉണ്ടായി വന്നിരിക്കും. അതുകൊണ്ട് തന്നെ UTHRITTATHI നക്ഷത്രക്കാർ നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരെ നിരന്തരമായിട്ടൊന്ന് നിരീക്ഷിക്കുന്നത് നല്ലതായിരിക്കും. നാട്ടിൽ ഇവരുടെ എന്താണ് ഇവരെക്കുറിച്ചുള്ള അഭിപ്രായം, ഇവരെ വീട്ടുകാർക്ക് എങ്ങനെയാണ് അഭിപ്രായം, ഇവരുടെ സ്വഭാവം എങ്ങനെയാണ്, എങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ നമ്മളൊരു നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ഫ്രണ്ട്സിനെ പറ്റി ഒരു ക്വാളിറ്റി നമ്മൾ സൂക്ഷിക്കണമല്ലോ. ക്വാളിറ്റി ഇല്ലാത്ത കുറച്ച് പേര് നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് അങ്ങനെ തന്നെ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം എന്ന് പറയും പോലെ ദുഷിച്ച ചില വസ്തുക്കളാണ് നമ്മളോട് ചേർന്ന് നിൽക്കുന്നത്, അതിൻ്റെ നാറ്റവും നമുക്കുണ്ടായി വരും. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മളൊരു കൃത്യമായ ജാഗ്രത പുലർത്തണം. ബന്ധങ്ങൾ മോശമാണെങ്കിൽ അതിനെ പതിയെ അതിൽ നിന്ന് അകന്നു മാറിപ്പോകാനുള്ള ശ്രമം നടത്തണം എന്നുള്ളത് പ്രധാനമാണ്. ആറാമത്തെ കാര്യം, പണത്തിനുള്ള വരവ് ചുരുങ്ങിപ്പോകുമ്പോഴും ചെലവിനെ ചുരുക്കാൻ കഴിയാതെ പോകുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ഭൗതികപരമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറുന്നതിന് പണം അത്യാവശ്യമാണ്. അങ്ങനെ പണം കൊണ്ടാണ് പല കാര്യങ്ങളും നമുക്ക് ഈ ലോകത്ത് നേടിയെടുക്കാൻ പറ്റുന്നത്. ചില ബന്ധങ്ങളിലോ അല്ലെങ്കിൽ ചില അനുഭവങ്ങളിലോ നമ്മളെപ്പോഴും പണത്തിൻ്റെ കണ്ണൊന്നും വെച്ച് നോക്കാൻ പറ്റില്ല. പണത്തിൻ്റെ അളവുകോലില്ലാതെ നോക്കേണ്ടുന്ന പല കാര്യങ്ങളുമുണ്ട്, അതിനെ വിസ്മരിക്കുന്നില്ല. പക്ഷേ പണം എന്നുള്ള രീതിയിൽ നമ്മൾ ചെലവഴിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന നമ്മുടെ കൈവശമുള്ള പണത്തെക്കുറിച്ചും നമുക്ക് വരാനിരിക്കുന്ന സോഴ്സ് എവിടെ നിന്നൊക്കെയാണ് പണം വരുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മളൊരു ധാരണ ഉണ്ടാവണം. ഇവിടെ ഇപ്പോൾ UTHRITTATHI നക്ഷത്രക്കാർ അടുത്ത മാസം അല്ലെങ്കിൽ അടുത്ത വർഷം വന്നേക്കാവുന്ന പണത്തെ മുൻകൂട്ടി കണ്ടിട്ട് ഇപ്പോഴേ ചെലവഴിക്കുന്ന രീതി പലപ്പോഴും കണ്ടുവരുന്നുണ്ട്. അതായത് അമിതമായ ചെലവ് ചെയ്യൽ രീതി ഇവരിൽ കൂടുതലാണ്. ഇതിൽ ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പണം വരുന്നത് തടഞ്ഞു പോകുന്നത് ഇവരറിയുന്നുണ്ട്. അവരുടെ പണത്തിൻ്റെ ഒഴുക്ക് കുറഞ്ഞു കുറഞ്ഞു വരുന്നത് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ പണ്ട് കാലത്ത് നമ്മൾ പറയും, മുണ്ട് മുറുകി ഉടുത്ത് ജീവിക്കുക, മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നവൻ രണ്ടു നേരം ആക്കുക, വീണ്ടും പണം വരെ വേറെ ഒരു നേരം ആക്കുക എന്നൊക്കെയുള്ള രീതിയിൽ പണ്ടത്തെ മുത്തച്ഛന്മാരൊക്കെ പറയുന്നേക്കാം. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അത് പറ്റില്ല. ഇവരെ എങ്ങനെയുള്ള സുഖസമൃദ്ധിയിലാണ് ജീവിച്ചത് അതുപോലെ തന്നെ കടന്നു പോകണമെന്ന് ചിന്തിക്കുന്നത് അവർക്ക് ഒന്നിലും കുറവ് വരുത്താൻ താല്പര്യം ഉണ്ടാവില്ല. അതായത് കുട്ടികളൊക്കെ വളരെ വലിയ സ്കൂളിലാണ് പഠിക്കുന്നത്, അവർക്ക് കൊടുക്കുന്ന ഫുഡൊക്കെ വളരെ റിച്ചാണ്, ഇവർ കഴിയുന്ന അന്തരീക്ഷം വളരെ റിച്ചാണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു പടി താഴേക്ക് വന്ന് ചിന്തിക്കാൻ കുറച്ചുകൂടി ഒരു മോഡറേറ്റ് ലെവലിലേക്ക് നമ്മുടെ ധനവരവിനനുസരിച്ച് ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവരുടെ മനസ്സ് അനുവാദം കൊടുക്കില്ല. കാര്യം ഇവർ ചുറ്റുപാടുകളെ കൂടുതൽ വീക്ഷിക്കുന്നവരാണ്.
ഞാൻ ഇത്രയും നാളും പൊയ്ക്കൊണ്ടിരുന്ന വാഹനം എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട മറ്റുള്ളവർ എന്നെ വീക്ഷിക്കുന്ന എന്തായിരിക്കും, ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ കുറഞ്ഞ ആളായി പോവില്ലേ എന്നൊക്കെ വിചാരിച്ച് കിട്ടാവുന്നിടത്തുള്ള ഇ എം ഐ ഒക്കെ എടുത്ത് പല കാര്യങ്ങളിലും സോഴ്സുകളിൽ നിന്നൊക്കെ പണമൊക്കെ എടുത്തിട്ട് വല്ലാത്ത സാമ്പത്തിക പ്രയാസത്തിൽ കുരുങ്ങി പോകുന്ന ഒട്ടേറെ UTHRITTATHI നക്ഷത്രക്കാരെ കാണാം. ദയവ് ചെയ്ത് ഇത്തരം മൂഢത്തരങ്ങൾ നിങ്ങളിലുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കണം. ജീവിതം നാട്ടുഭാഷ പറഞ്ഞ കോഞ്ഞാട്ടയാക്കി കളയുന്ന കാര്യമാണിത്. ശ്രദ്ധിക്കണം ഇത്. കാര്യം നമുക്ക് ധനവരവ് കുറയുന്നത് ചില ജീവിതത്തിൽ ചില ഘട്ടങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ടായി വന്നേക്കാം. അപ്പോൾ നമ്മൾ ഒരു അഡ്ജസ്റ്റ്മെന്റിലൂടെ മുന്നോട്ട് പോകണം. കടമാച്ചു കൂട്ടിയിട്ടല്ല, മുന്നേ കൂട്ടി തന്നെ നമ്മളൊരു എമർജൻസി ഫണ്ടൊക്കെ കരുതി ചില സേവിങ്സ് ഒക്കെ നടത്തി, ഈ സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാന്ന് പറയും പോലെ ചില കാര്യങ്ങളിലൊക്കെ നീക്കിയിരിപ്പൊക്കെ നടത്തി പോകണം. എങ്കിലേ നമ്മുടെ ദുർഘടമായ ചില അവസ്ഥകളിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഇവിടെ UTHRITTATHI നക്ഷത്രക്കാര് ഈ ഒരു കാര്യത്തിൽ വളരെ ബോറാണെന്ന് തന്നെ പറയാം. ചുരുക്കം ചിലർ ഇതിൽ നിന്ന് ഓവർകം ചെയ്തിട്ടുണ്ട്. ഇതിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരൊക്കെ നല്ലവർ തന്നെയാണ്. അവർ മിച്ച മിച്ചം പിടിച്ചിട്ടുണ്ട്. അവർ സാമ്പത്തിക മാന്ദ്യം വന്നാൽ അവർ ജീവിച്ചു പോകും, എനിക്കറിയാം. അത് അവരുടെ പ്രാക്ടീസാണ്. എന്നാൽ ബഹുഭൂരിപക്ഷം പേരും അങ്ങനെയല്ല. അങ്ങനെ അല്ലാത്ത ആൾക്കാരെ തിരുത്താൻ വേണ്ടിയിട്ടാണ് ഈ കാര്യം പറയുന്നത്, ആരെയും വിമർശിക്കാൻ വേണ്ടിയിട്ടില്ല. ഇങ്ങനെ തിരുത്തിയാൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടൂ. അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതൊന്ന് പ്രയോജനപ്പെടുത്തുക. ഏഴാമത്തെ കാര്യം, അലസതയോടുകൂടിയുള്ള തൊഴിൽ രീതി. UTHRITTATHI നക്ഷത്രക്കാരെ അലസരെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം കർമ്മകുശലതയും ഒരു കാര്യത്തെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ചെയ്തു തീർക്കാനുള്ള കഴിവൊക്കെ ഉണ്ട് ഇവർക്ക്. പക്ഷേ തൊഴിൽ മേഖലയിൽ പലപ്പോഴും ഇവർക്ക് ഇവർ അലസത കാണിക്കുന്നു എന്നുള്ളൊരു പഴി കേൾക്കാറുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇത്? കാര്യം ഇവർക്ക് പെട്ടെന്ന് മടുപ്പ് അനുഭവപ്പെടും എന്നുള്ളതാണ്. ഒരു കാര്യം തുടർച്ചയായിട്ട് ചെയ്തു പോകുമ്പോൾ പിന്നീട് അതിൽ ലാഘവത്വം ഉണ്ടാവുക, മടുപ്പുണ്ടാകുക, ഇതെങ്ങനെയെങ്കിലും കടന്നു പൊയ്ക്കോളൂ എന്ന് ചിന്തിക്കുക. അതായത് ആദ്യകാലത്ത് ഇവർ നന്നായിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരുന്നിടത്ത് പോലും ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവരുടെ ഒരു വിശ്രമാവസ്ഥയിലേക്ക് വരും. അതായത് ഇനി ഇതങ്ങ് നടന്നോളും എന്നുള്ളൊരു മനോഭാവം. ഇത് പലപ്പോഴും പഴി കേൾക്കുന്നതിന് കാരണമാക്കും. ചിലപ്പോൾ അത് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്നായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ തൊഴിൽ മേഖലയിൽ നമുക്ക് നഷ്ടങ്ങളുണ്ടാക്കുന്ന, അതായത് ബിസിനസ്സിൽ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കാം. അങ്ങനെയുള്ള പല അനുഭവങ്ങളിലൂടെ ഇവർ കടന്നു പോകും. അതുകൊണ്ട് തന്നെ തൊഴിൽമേൽ നമ്മൾ ഒരു കാലഘട്ടത്തിലും ഉദാസീനത കാണിക്കരുത്. അത് നമുക്ക് വമ്പൻ തിരിച്ചടികളുണ്ടാക്കും. തൊഴിൽ നഷ്ടം മാത്രമല്ല, ധനനഷ്ടം, ഒട്ടേറെ സാമ്പത്തിക ക്ലേശങ്ങൾ ഇതിലൊക്കെ ചെന്ന് പെട്ടുപോകും. അതും ശ്രദ്ധിക്കേണ്ടതാണ്. എട്ടാമത്തെ കാര്യം, സഹായം ചെയ്ത് പണി വാങ്ങുന്ന രീതി. നോക്കൂ, നല്ല മനുഷ്യർക്ക് പറഞ്ഞിട്ടുള്ളതാണ് മറ്റുള്ളവരെ സഹായിക്കുക, കാരുണ്യത്തോടു കൂടി ഇടപഴകുക, സഹജീവികളോട് സ്നേഹം കാട്ടുക തുടങ്ങിയവയൊക്കെ. അങ്ങനെയുള്ള കുറച്ച് ഗുണങ്ങൾ UTHRITTATHI നക്ഷത്രക്കാർക്കുണ്ട്. പക്ഷേ UTHRITTATHI നക്ഷത്രക്കാർ പൊതുവിൽ ചെയ്യുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ, ഈ സഹായം ചെയ്യുന്നത് മോശപ്പെട്ട ചില പ്രവണതകളൊക്കെ വെച്ച് പുലർത്തുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ വലിയ അർഹതയൊന്നും ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കും.
യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്ന സഹായം ആർക്ക് വേണ്ടിയിട്ടാണ്? അശരണർക്ക് വേണ്ടിയിട്ടോ ആലംബഹീനർക്ക് വേണ്ടിയിട്ടൊക്കെയാണ്. പക്ഷേ UTHRITTATHI നക്ഷത്രക്കാർ ദൗർഭാഗ്യകരമായിട്ട് കണ്ടുപിടിക്കുന്ന ആൾക്കാരെല്ലാം ഇത്തരം കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരൊന്നുമല്ല. നമുക്കൊരു തോന്നലുണ്ടാകുന്ന ഇവർ പാവമാണ്, ഇവർക്ക് കുറച്ച് സഹായം വേണ്ടി വരും, ഞാൻ ഈ സഹായം ചെയ്തേക്കാം എന്നുള്ള രീതിയിലാണ്. പക്ഷേ UTHRITTATHI നക്ഷത്രക്കാർ പോലും അറിയാതെ ഇവർ ചില ട്രാപ്പുകളിൽ ചെന്ന് പെടാറുണ്ട്. ഇത്തരക്കാരുടെ ഇവർ ചില കെണികളൊക്കെ ഒരുക്കി വെച്ച് UTHRITTATHI നക്ഷത്രക്കാരെ പിടിക്കുകയും ഒപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ സേവനങ്ങളൊക്കെ നേടിയെടുക്കുകയും ഒടുവിൽ ചിലപ്പോൾ ചില ഭീഷണികളൊക്കെ നടത്തിയിട്ട് ഇവരെ ബലമായിട്ട് ഇവരുടെ സഹായങ്ങളൊക്കെ സ്വീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നുകൂടും. പല UTHRITTATHI നക്ഷത്രക്കാരും ഹണി ട്രാപ്പ് പോലത്തെ കാര്യങ്ങളിലൊക്കെ ചെന്ന് പെട്ടിട്ടുണ്ട്. അല്ലാതെ ചില സാമ്പത്തികപരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരുടെ കെണികളിൽ പെട്ടിട്ടുണ്ട്. അതൊക്കെ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ വളരെ ജാഗ്രത കൊടുത്തേ പറ്റുള്ളൂ. അപ്പം നമ്മൾ സഹായിക്കുന്നത് തെറ്റൊന്നുമല്ല. സഹായിക്കുമ്പോൾ സഹായിക്കുന്ന വ്യക്തിയുടെ സ്വഭാവം എന്താണെന്ന് ഒരു തിരിച്ചറിവിന് വേണ്ടിയിട്ടുള്ളൊരു അന്വേഷണമെങ്കിലും നമ്മൾ വേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങളെങ്കിലും ചെയ്യേണ്ടി വരും. ഇല്ലെങ്കിൽ അബദ്ധത്തിൽ ചെന്നപ്പെടും, അതിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു തരത്തിലും നഷ്ടമുണ്ടാക്കാത്തൊരു വീഡിയോയാണ്. ചിലപ്പോൾ ഇത് ഇപ്പോഴത്തെ കാലത്ത് നിങ്ങൾ കേട്ട് മറക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ നാളൊരു കാലത്ത് മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനൊരു അവസ്ഥ വന്നു കൂടുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇത് മുന്നേ ആരോ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ മുഖം ഓർമ്മ വരില്ല, എൻ്റെ ശബ്ദം ഓർമ്മ വരില്ല, പക്ഷേ ഈ ആശയം എവിടെയെങ്കിലും കിടക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ എട്ട് പോയിന്റുകളെ നിങ്ങൾ ഒന്നുകൂടി ആവർത്തിച്ച് കണ്ട് ഹൃദയസ്ഥമാക്കി വെക്കുന്നത് നന്നായിരിക്കും. ജീവിതത്തിലൊക്കെ ചില അബദ്ധങ്ങളിലൊക്കെ ചെന്ന് പെട്ടുപോയാൽ പിന്നെ ഒരിക്കലും തിരിച്ച് കരകയറി വരാൻ പറ്റുമെന്നില്ല. പറഞ്ഞു കഴിയുമ്പോൾ ഇത് ഈസി ആയിട്ടൊക്കെ ചിലർക്ക് തോന്നുമെങ്കിലും അതിൻ്റെ ആഘാതം വലുതായി പോയാലേ പണി വാങ്ങിച്ചു പിടിച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വേണ്ട, ഇതൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കാം. പക്ഷേ ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് അന്വേഷിക്കുകയും ഇത് ഒരു മനപ്പാഠമാക്കി ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് കുറേയധികം പ്രശ്നങ്ങളിൽ നിന്ന് കരകയറിപ്പോകാനും കുറേയധികം ജാഗ്രതയോടെ ജീവിതത്തെ സമീപിക്കാനും കഴിയും. അത് തന്നെ വലിയ കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതേക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവയും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പൂജാ പ്രാർത്ഥനകൾ ഉൾക്കൊള്ളിക്കാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ ആർ ഹരിചന്ദന മഠം. നമസ്തേ.